നമസ്കാരം. ആത്മപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഉതൃട്ടാതി നക്ഷത്രത്തിൻ്റെ ന്യൂനതകളും പരിഹാരമാർഗങ്ങളുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഉതൃട്ടാതി നാളുകാരിൽ സാധാരണ കണ്ടുവരാറുള്ളതായ ഒരു സ്വഭാവവിശേഷമാണ് ഇവരുടെ പിണക്കം. മൂക്കേക്കെറു എന്ന നാട്ടുഭാഷയിൽ പറയും. നിസ്സാര കാര്യത്തിൽ പോലും ഇവർക്കുള്ളതായ പിണക്കം അടുത്ത നിമിഷം മാറിക്കൊണ്ടിരിക്കും. സ്നേഹിച്ചാൽ ഇവർ എന്തും കൈവിട്ട് പ്രവർത്തിക്കും. പിണങ്ങിയാൽ നേരെ മറിച്ചുമായിരിക്കും. അതായത് ന്യായദീക്ഷയും കൃപണ സ്വഭാവവും തമ്മിൽ അതിശയകരമായ ബന്ധം പുലർത്തുവാൻ ഇവർക്ക് കഴിയും എന്നുള്ളതാണ്. പിതാവിൽ നിന്ന് കാര്യമായ അനുഭവങ്ങളൊന്നും ലഭിക്കാതെ ഇവർ മിക്കവാറും സ്വദേശവും വീടും വിട്ട് അന്യദേശങ്ങളിലേക്ക് പലായനം ചെയ്യാറുണ്ട്. വിദേശ സഞ്ചാരം, വിദേശവാസം ഇവ ചെയ്ത് അധികകാലവും അങ്ങനെ കഴിക്കാറാണ് പതിവ്. ഇവരുടെ മനസ്സിലിരിപ്പ് മറ്റുള്ളവർക്ക് മനസ്സിലാക്കുവാൻ വളരെ പ്രയാസമാണ്. അതിശയകരമായ കർമ്മ കൗശല്യമുള്ള ഇവർ അല്പമായ ആലസ്യവും കൂടി ഉള്ളവരാണ്. സ്വയം പ്രവർത്തിക്കാതെ മറ്റുള്ളവരെ കൊണ്ട് പ്രവർത്തിപ്പിക്കുക എന്നതാണ് ഇവർക്കേറെ ഇഷ്ടം. ആരോഗ്യപരമായ കാര്യത്തിൽ ഇവർ വളരെയധികം ശ്രദ്ധ കൊടുക്കാറില്ല. അതുകൊണ്ട് ഏതെങ്കിലും സാരമായ അസുഖം പിടിപെട്ടതിന് ശേഷം മാത്രമേ ഇവർ അതിനെക്കുറിച്ച് പരിഗണിക്കുകയുള്ളൂ. ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ പരാജയപ്പെടുത്തുവാൻ ഇവർക്ക് ജന്മസിദ്ധമായ ഒരു കഴിവ് പ്രത്യേകമാണ്. ഏതൊരു നക്ഷത്രത്തിൻ്റെയും 3, 5, 7 നാളുകൾ വർജിക്കപ്പെടേണ്ടതാണ്. അശ്വതി, കാർത്തിക, മകയിരം ഇത് 3, 5, 7 നാളുകളാണ്. അത് വർജിക്കപ്പെടേണ്ടതാണ്. ഇതിൻ്റെ അഷ്ടമരാശി തുലാം രാശിയാണ്. തുലാം രാശിയിലെ നക്ഷത്രങ്ങളായ ചിത്തിര 30 നാഴിക, ചോതി, വിശാഖം 45 നാഴിക വരെയുള്ളതായ നക്ഷത്രങ്ങളും വർജ്യങ്ങളാണ്. ഈ നക്ഷത്രക്കാരുമായുള്ളതായ കൂട്ടുപ്രവർത്തനങ്ങളോ കൊടുക്കൽ വാങ്ങലുകളോ സഹകരണമോ സഹവാസമോ നല്ലതല്ല. ദശാനാഥൻ ശനിയാണ്. ശനിദശയിലെ ജനനമാണ്. ദശാനാഥൻ ശനിയാണ്. ശാസ്താക്ഷേത്ര ദർശനവും ശിവക്ഷേത്ര ഭജനവും ഏറ്റവും ശ്രേഷ്ഠമാണ്. ശനിയാഴ്ചയും ഉത്രട്ടാതിയും ചേർന്ന് വരുന്നതായ ദിവസം ശിവക്ഷേത്ര ഭജനം നടത്തുന്നതും ശാസ്താക്ഷേത്രത്തിൽ വഴിപാട് നടത്തി പ്രാർത്ഥിക്കുന്നതും അന്നദാനം നടത്തുന്നതും ഗുണകരമാണ്. രാശിനാഥൻ വ്യാഴമാണ്. എല്ലാ ദിവസവും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും ശ്രേയസ്കരമാണ്.
നക്ഷത്ര ദേവത അഹിർബുധന്യാണ്. അതിൻ്റെ ജപമന്ത്രം ഇതാണ്: ഓം ഉദനോ അഹിർബുധന്യ ശൃണോത്വജ ഏകപാത് പൃഥ്വീ സമുദ്രഃ വിശ്വദേവാനദാവധീനഹുവാനസ്തുതാ മന്ത്ര കവിശസ്താവന്തു. ഓം അഹിർബുധന്യായ നമഃ. ഈ മന്ത്രം എല്ലാ ദിവസവും ജപിക്കുന്നത് ശ്രേഷ്ഠമാണ്. നാളെ രേവതി നക്ഷത്രത്തിൻ്റെ ന്യൂനതകളും പരിഹാരങ്ങളുമായി എത്തുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആശയമിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളെ രേവതി നക്ഷത്രത്തിൻ്റെ ന്യൂനതകളും പരിഹാരങ്ങളുമായി തമ്മിൽ കാണുന്നതുവരെ.